Hi friends, welcome back to my channel. എന്തായി എല്ലാവരുടെ ഓണൊക്കെ? ഇഞ്ചിമ്പുളിയും വടുകപ്പുളി അച്ചാറൊക്കെ ഇടലൊക്കെ തിരക്കിലാവൂല എല്ലാവരും. അപ്പം ഞാൻ ഇന്നലെ വടുകപ്പുളി അച്ചാറിൻ്റെ റെസിപ്പി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം അത് കാണാത്തവർ കാണുക. അപ്പോൾ ഒക്കെ എല്ലാവർക്കും പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റണ, എന്താ പറയുക, ഇത് അരിയേണ്ട ഒരു താമസമുള്ളൂ, അല്ലെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റണ ഒരു വടുകപ്പുളി അച്ചാറിൻ്റെ റെസിപ്പിയാണ്. അപ്പം അത് എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക. ഇന്നും ഇഞ്ചിമ്പുളിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഓണത്തിനൊക്കെ വെക്കാൻ പറ്റിയതാണ്. അപ്പം എന്തായാലും എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക. കണ്ട് നല്ല കട്ടി കുറുകി കുറുകി ഇരിക്കണത്. ഇതിനി ചൂടാറുമ്പോൾ ഒന്നും കൂടിയും കട്ടിയാവും. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക, ഉണ്ടാക്കി നോക്കുക, അഭിപ്രായങ്ങളൊക്കെ പറയുക. അപ്പോൾ നമുക്ക് ഇഞ്ചിക്കറി വെക്കാൻ തുടങ്ങിയാലോ? അപ്പോൾ നമുക്ക് ഇഞ്ചിക്കറി വെക്കാൻ തുടങ്ങിയാലോ? അപ്പോൾ പുളി ഞാൻ വെള്ളത്തിലിട്ട് കുറച്ച് നേരം പുളി, നമ്മളിപ്പോൾ രാവിലെ ചെയ്യണമെന്ന് വെച്ചാൽ രാവിലെ എഴുന്നേൽക്കുമ്പോൾ പുളി വെള്ളത്തിലിട്ട് കുറച്ച് കഴിയുമ്പോൾ ഒന്ന് ഇങ്ങനെ പിഴിഞ്ഞെടുത്തിട്ടുള്ളതാണ്. പുളിയുടെ അളവൊന്നും ഞാൻ പ്രത്യേകിച്ച് പറയണില്ല കേട്ടോ, അതൊക്കെ നമ്മുടെ ഇഷ്ടം അനുസരിച്ച് ഉണ്ടാക്കാം. നമുക്ക് ചിലർക്ക് കുറച്ച് മതി, ചിലർക്ക് കൂടുതൽ വേണം. അപ്പോൾ പുളിയുടെ അളവൊന്നും പറയില്ല. അപ്പം അങ്ങനെ പുളി 2-3 പ്രാവശ്യം ഇങ്ങനെ നന്നായി കുറച്ച് കുറച്ച് വെള്ളമൊഴിച്ച് ഇങ്ങനെ പിഴിഞ്ഞ് പിഴിഞ്ഞ് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പം ഞാനിവിടെ ഒരു ഇഞ്ചിയുടെ അളവും നമ്മുടെ ഇഷ്ടം അനുസരിച്ചാട്ടാ. ഇഞ്ചി കൂടുതലിടാൻ ഇഷ്ടമാണെങ്കിൽ കൂടുതലിടുക, കുറവാണെങ്കിൽ കുറവിടുക. അപ്പം ഞാനൊരു വലിയൊരു പീസ് ഒരു 100 ഓളം എടുത്തിട്ടുണ്ട്. പിന്നെ പച്ചമുളക് നല്ല എരിവുള്ള പച്ചമുളക്, പിന്നെ ഉള്ളി, ഇതൊക്കെ ഞാൻ ഇപ്പോൾ ഇതിൻ്റെയൊക്കെ പകുതിയാണ് ഞാൻ വെള്ളത്തിലേക്ക്, മീൻസ് പുളി വെള്ളത്തിലേക്ക് ഇടാൻ പോണത്. പിന്നെ വറക്കാൻ നേരത്ത് നമുക്ക് കുറച്ചും കൂടി ഇടണം. അപ്പോൾ ഇതിൻ്റെയൊക്കെ പകുതി ഒന്ന് ഞാനൊന്ന് ആഡ് ചെയ്ത് കൊടുക്കട്ടെ കേട്ടോ. അപ്പോൾ കട്ട് ചെയ്ത് വെച്ച ഉള്ളി, ഇഞ്ചി, പച്ചമുളക് ഇതെല്ലാം പകുതി വെച്ച് കുറച്ചല്ല, എത്രയും ഇട്ടാലും ടേസ്റ്റാണ്. അപ്പോൾ അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇടുക. ഞാൻ സാധനത്തെ എന്തൊക്കെ ആഡ് ചെയ്യണമെന്ന് മാത്രമാണ് അധികം പറയണത് കേട്ടോ. അപ്പോൾ അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കണം. ആദ്യം ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്യുന്നുണ്ട്, ഒരു 1/2 ടീസ്പൂൺ മുളക് പൊടി, പിന്നെ 2 ടീസ്പൂൺ ട്ടാ, ടീസ്പൂൺ കണക്കാണൊക്കെ പറയണത്. 2 ടീസ്പൂൺ മല്ലിപ്പൊടി 2 ടീസ്പൂൺ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ ഞാൻ. ഇപ്പോൾ 2 ടീസ്പൂൺ മല്ലിപ്പൊടിയും ഒരു 1/2 ടീസ്പൂൺ മുളക് പൊടിയും ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പിന്നെ ഉള്ളി, പച്ചമുളക്, ഇഞ്ചി, ഇത് പിന്നെ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. 1 ടീസ്പൂൺ കല്ലുപ്പ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്ത് നമുക്ക് ഗ്യാസ് ഓൺ ചെയ്യാം കേട്ടോ. ഇത്ര നേരം ഞാൻ ഗ്യാസ് ഓൺ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇനി അതൊന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് തിളപ്പിക്കാം കേട്ടോ.
അപ്പം നമ്മുടെ പുളിയൊക്കെ നന്നായി തിളയ്ക്കുന്നുണ്ട്. നന്നായി തിളയ്ക്കണം. നന്നായി തിളച്ച് ആ പുളിയുടെ കുത്തൊക്കെ പോകണം കേട്ടോ. അപ്പോൾ കുറച്ച് നേരം എടുത്തിട്ട് തന്നെ തിളപ്പിക്കുക. പിന്നെ നന്നായി തിളച്ച് കഴിഞ്ഞ് തീയൊന്ന് സിമ്മിലാക്കുക കേട്ടോ. അപ്പോൾ അതിങ്ങനെ കിടന്ന് ഒന്നിങ്ങനെ എന്താ പറയുക, വെള്ളം വറ്റി ആ പുളിയുടെ ഒക്കെ കുത്തൊക്കെ പോയി വരും. അല്ലെങ്കിൽ ഫുൾ തീയിലിട്ട് കഴിഞ്ഞാൽ പിന്നെ പെട്ടെന്ന് വെള്ളം വറ്റിയിട്ട് പിന്നെ പുളിയുടെ കുത്തും പോവില്ല. ഞാനിപ്പോൾ കുറച്ച് ശർക്കര ഉരുക്കാൻ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ കല്ലില്ലാത്ത ശർക്കരയാണെന്ന് ഉറപ്പുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ഡയറക്റ്റ് ചേർക്കാം, കുഴപ്പമില്ല, അതാണ് നല്ലത്. പക്ഷേ നമുക്കിപ്പോൾ കിട്ടുന്ന വെല്ലത്തിലൊക്കെ എങ്ങനെയായാലും കല്ലും അത് ഇതൊക്കെ ഉണ്ടാവും. അപ്പം നമ്മൾ ഒന്ന് തിളപ്പിച്ച് ഒഴിക്കുക കേട്ടോ. ശർക്കര ഇത്തിരി അധികം വെക്കുക. അപ്പം പിന്നെ നമുക്ക് പിന്നെ മധുരം പോരാന്ന് വെച്ച് വീണ്ടും എന്താ പറയുക തിളപ്പിക്കാൻ നിൽക്കണ്ടല്ലോ. അപ്പോൾ വെക്കുമ്പോൾ എപ്പോഴും ഇത്തിരി അധികം ശർക്കര വെക്കുക കേട്ടോ. ഇനി അതൊന്ന് തിളയ്ക്കട്ടെ. തിളയ്ക്കാൻ മീൻസ് അതൊന്ന് ഉരുകി വരട്ടെ കേട്ടോ. അതേപോലെ തിളച്ചൊക്കെ മൺചട്ടിയിലൊക്കെ വെക്കണവർ ശ്രദ്ധിക്കുക. തിളച്ചിട്ട് അങ്ങനെ വെച്ചിട്ട് പോകരുത്, ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. ചിലപ്പോൾ തിളച്ച് പോകാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക. ഇപ്പോൾ പുളിയൊക്കെ നന്നായി തിളച്ച് ഞാനിപ്പോൾ തീ സിമ്മാക്കിയൊക്കെ ഇങ്ങനെ പൊട്ടിത്തെറിക്കുകയായിരുന്നു കൈമേലേക്കൊക്കെ. അപ്പോൾ തീ സിം ചെയ്തതാണ്. അപ്പോൾ നന്നായി തിളച്ച് പുളിയുടെ കുത്തൊക്കെ പോയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ശർക്കര ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ശർക്കര നമുക്ക് അരിച്ചൊഴിച്ച് കൊടുക്കാം. പിന്നെ ഇത്തിരി ചൂടുണ്ടാവും. അപ്പോൾ എന്താ പറയുക, പ്ലാസ്റ്റിക് കൊണ്ട് അരിക്കരുത്. അപ്പോൾ അതൊന്ന് അരിച്ചു കൊടുക്കട്ടെ. ശർക്കരയും കൂടി ഒഴിച്ചു കൊടുത്ത് നന്നായി ഒന്ന് ഇളക്കുക കേട്ടോ. എന്നിട്ട് ഇനി ശർക്കരയിലും കിടന്നിട്ട് ഒന്ന് നന്നായി തിളയ്ക്കണം. ആ മധുരം നമ്മൾ ഇട്ട് കൊടുത്തിട്ടുള്ള ഇഞ്ചി ഉള്ളി അതിലേക്കൊക്കെ ഒന്ന് പിടിക്കണം കേട്ടോ. അപ്പോൾ അതൊന്ന് വെയിറ്റ് ചെയ്യാം. ഇനിയും നന്നായി ഒന്ന് തിളയ്ക്കട്ടെ. അപ്പം നമ്മുടെ ഇഞ്ചിപ്പുളിയൊക്കെ ഏകദേശം റെഡിയുണ്ട്. സൂക്ഷിക്കുക, അതങ്ങനെ പൊട്ടിത്തെറിക്കുക, ഫോൺ മേലേക്കൊക്കെ പൊട്ടിത്തെറിക്കുന്നുണ്ട്. അപ്പോൾ സൂക്ഷിക്കുക, കൈയൊക്കെ ഒന്ന് ഒത്തിരി അകലത്തിൽ വെച്ചിട്ടൊക്കെ ശ്രദ്ധിച്ച് ചെയ്യുക. കൈയൊന്നും പൊള്ളണ്ട, ഓണൊക്കെ ആയിട്ട് കൈയൊക്കെ പൊള്ളിയാൽ നന്നാവും. അപ്പം നമ്മുടെ പിന്നെ ഉപ്പൊക്കെ നോക്കുക. ഉപ്പും മധുരം കുറവാണെങ്കിൽ മധുരം ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നന്നായി തിളപ്പിക്കുക. അങ്ങനെയൊക്കെ കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ നല്ല ടേസ്റ്റോട് കൂടിയുള്ള ഇഞ്ചിപ്പുളി നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഇത് ഇനി കടുവറുക്കാനുള്ള കാര്യങ്ങളൊന്ന് നോക്കട്ടെ കേട്ടോ. ഇപ്പോൾ ഒരു കടുവറുക്കാനുള്ളത് നോക്കി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ കുറച്ചധികം ഒഴിച്ച് കൊടുക്കണം കേട്ടോ. നമ്മുടെ ഉള്ളിയും ഒക്കെ ഒന്ന് മൂപ്പിച്ചെടുക്കണമല്ലോ. അപ്പോൾ കുറച്ചധികം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഒന്ന് ചൂടായി വരുമ്പോൾ ആദ്യം കടുകിട്ട് കൊടുക്കാം. ഞാനൊരു അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ഒരു രണ്ട് കുറച്ച് കേട്ടോ ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഉഴുന്നും പരിപ്പ് ഞാൻ കുറച്ചധികം ഇടുന്നുണ്ട്. അത് കടിക്കാൻ നല്ല രസമാണല്ലോ. അപ്പോൾ ഇഷ്ടമില്ലെങ്കിൽ കുറച്ചിട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഞാനിവിടെ ഒരു 2 ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ നന്നായി ഒന്ന് മൂക്കണം, അത് ശ്രദ്ധിക്കണം കേട്ടോ, എന്നാലേ രസം ഉണ്ടാവുള്ളൂ. അപ്പോൾ അതൊന്ന് ഇളക്കി കൊടുത്തൊന്ന് മൂപ്പിച്ചെടുക്കുക. അപ്പോൾ കടുക്, ഉലുവ, ഉഴുന്നും പരിപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം.
പിന്നെ കറിവേപ്പില, ഞാൻ കറിവേപ്പില ഇപ്പോഴാട്ടോ അധികം ഇട്ട് കൊടുക്കണേ. ഇനി ബാക്കി നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഉള്ളി, ഇഞ്ചി, പച്ചമുളക് എല്ലാം കൂടി ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ഇഞ്ചി, ഉള്ളി, പച്ചമുളക് എല്ലാം ഇനി ഇത് തീ സിമ്മിലിട്ടിട്ടൊന്ന് ഇഞ്ചിയും ഉള്ളിയൊക്കെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ കരിയാണ്ട് ശ്രദ്ധിക്കുക കേട്ടോ. കരിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഇത്രയും നേരം പാടുപെട്ടതൊക്കെ വെറുതെ ആവും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. സിമ്മിലിട്ടിട്ട് എന്നെ ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇതൊക്കെ നമ്മൾ കടുവറുത്ത കാര്യങ്ങളൊക്കെ നന്നായി മൊരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. നന്നായി മൊരിയണം, കരിയെല്ലാം മൊരിഞ്ഞ് വരണം. അത് തീ സിമ്മിലിട്ടിട്ട് തന്നെ നമുക്ക് പറ്റുള്ളൂ. അപ്പോൾ ഒക്കെ നന്നായി മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമ്മുടെ ഇഞ്ചിപ്പുളിയിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ ഇഞ്ചിപ്പുളിയിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മുടെ ഇഞ്ചിക്കറി, ഇഞ്ചിപ്പുളി കറി എന്ത് വേണമെങ്കിൽ പറയാം. നമുക്ക് ഓരോ നാട്ടിലും ഓരോ പേരുകളാണ് അറിയപ്പെടുന്നത്. അപ്പോൾ നമ്മുടെ ടേസ്റ്റോട് കൂടിയ ഇഞ്ചിക്കറി ഇവിടെ Onam special റെഡി ആയിട്ടുണ്ട്. അപ്പം എന്തായാലും എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ thank you friends for watching.